ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുഡ് റെസിപ്പി ആയിട്ടുള്ള പകരം താരനും ഹെയർ ഫോളിനൊക്കെ എഫക്റ്റീവ് ആയിട്ടുള്ള ഹെയർ ഓയിലിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എണ്ണ കാച്ചാനായി വേണ്ട ഇൻഗ്രീഡിയൻസ് ഏതാണെന്ന് പറയാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ എണ്ണ കാച്ചുന്നതിന്റെ 2 മണിക്കൂർ മുന്നേ നന്നായി കുതിർത്ത് വെച്ചിരിക്കണം. അല്ലെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. എങ്കിൽ മാത്രമേ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നന്നായി അരഞ്ഞു കിട്ടുകയുള്ളൂ. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 8-10ഓളം ചെറിയുള്ളി, വലുതാണെങ്കിൽ ഒരു 6-7ഓളം മതിയാകും. ഇത് നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയന്റ് ആണ് കറ്റാർവാഴ. കറ്റാർവാഴ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് കട്ട് ചെയ്ത്, ഇതിന്റെ ഒരു ലീഫാണ് ഞാൻ എടുക്കുന്നത്. ഇത് കട്ട് ചെയ്ത് നന്നായി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് പനിക്കൂർക്കയില. പനിക്കൂർക്കയില നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ചേർക്കുന്നത് വളരെ നല്ലതാണ്. കാരണം വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്കിടെ വരുന്ന ചെറിയ ചെറിയ ജലദോഷ പനിക്കൊക്കെ വളരെ നല്ലതാണ് പനിക്കൂർക്കയില. ഇനി ഇവയെല്ലാം കൂടി വൃത്തിയാക്കി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയുള്ളി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് പനിക്കൂർക്ക ഇല ചേർത്ത് കൊടുക്കുക. ഇതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അലോവേര ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറടച്ച് ഇത് ഒരു തരി പോലും വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. ദാ അരച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാകും. ഇനി നമുക്ക് വേഗം പോയി എണ്ണ കാച്ചി വരാം. എണ്ണ കാച്ചാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായ ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുക. ഇത്തിരി നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/4 ലിറ്റർ എണ്ണയാണ് എടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എണ്ണയുടെ അളവ് കൂട്ടാവുന്നതാണ്. 1/4 ലിറ്റർ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണ കാച്ചിയെടുക്കാൻ വേണ്ടി കഴിയും. മറിച്ച് 1 ലിറ്ററൊക്കെ ആകുമ്പോൾ കുറച്ചധികം സമയം എടുക്കും. ഏകദേശം 1 മണിക്കൂറൊക്കെ ആവും എണ്ണ കാച്ചിയെടുക്കാൻ വേണ്ടി. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണയൊന്ന് ചൂടായ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. കൂടുതലായും ചൂട് കൂടുന്ന സമയത്ത് വേനൽക്കാലത്താണ് പൊതുവെ ഹെയർ ഫാൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ സ്കാൽപ്പിന് നല്ല തണുപ്പ് കിട്ടുന്ന രീതിയിലുള്ള കറ്റാർവാഴയും ഉലുവയൊക്കെ ചേർത്ത് കൊടുത്ത് എണ്ണ കാച്ചിയാൽ ഒരു പരിധി വരെ ഈ ഹെയർ ഫാളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇതിൽ ചെറിയുള്ളി ചേർത്തത് കൊണ്ട് ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായി ഇളക്കണം എന്നില്ല, ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, എണ്ണയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള പച്ച നിറത്തിലൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന ഉള്ളിയും ഇലകളൊക്കെ ഒന്ന് മൊരിഞ്ഞു വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ എണ്ണ സെറ്റാവുകയുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ ഇലയും ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു കിട്ടും. പക്ഷേ ഈ എണ്ണയുടെ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ എണ്ണ സെറ്റാക്കി എടുക്കുക. ഇതിൽ ഉലുവ ചേർത്തത് കൊണ്ട് തന്നെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും.
ഇതിലെ ഇലകളൊക്കെ ഒന്ന് മുരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ബോട്ടിലോട്ട് മാറ്റാവുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലാണിത്. കാരണം മുടിക്ക് ഹാർംഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു ഇൻഗ്രീഡിയന്റും ഇതിൽ ചേർത്തിട്ടില്ല. മാർക്കറ്റിലൊക്കെ പല രീതിയിലുള്ള ഹെയർ ഓയിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും വാങ്ങി തലയിൽ തേക്കാതെ സ്വന്തമായി ഇതുപോലെയുള്ള ഹെയർ ഓയിലുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമന്റ് ചെയ്യാം. മറ്റൊരു പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.